Hello my dear friends, 28 days magic പ്രാക്ടീസിൻ്റെ day 19-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഡേ 18 വരെയുള്ള എല്ലാ പ്രാക്ടീസുകളും എൻ്റെ കൂട്ടുകാരെല്ലാവരും ചെയ്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഡേ 1, ഡേ 2 പ്രാക്ടീസുകൾ എല്ലാ ദിവസവും, അതായത് ജീവിതത്തിലുടനീളം ചെയ്യേണ്ടതാണ്. എന്നും രാവിലെ ഡെയിലി 10 ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. അതുപോലെ രാത്രി നമ്മുടെ കട്ടിലിനരികിലുള്ള മാജിക് സ്റ്റോൺ എടുക്കുക. അന്ന് നടന്ന ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ്സ് ഓർത്തെടുത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഉറങ്ങാൻ കിടക്കുക. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെയും നേടണമെന്നുള്ളത്. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ജേണിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരന്തരം എല്ലാറ്റിനും നമ്മുടെ കൂടെയുള്ള നമ്മുടെ ബെസ്റ്റിയാണ് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മളിപ്പോൾ ജീവിതത്തിൻ്റെ ആരും ചിന്തിക്കാത്ത പല ഏരിയയിലും നന്ദി പറഞ്ഞു. പക്ഷേ എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അത്രയും ആഴമേറിയ കടൽ പോലെ വിശാലമായതാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസിൻ്റെ പേരാണ് മാജിക് ഫുട് സ്റ്റെപ്പ്. നമ്മുടെ ഓതർ റോണ്ട ബേൺ ഈ ആക്ടിവിറ്റിയെക്കുറിച്ച് എഴുതുമ്പോൾ ആദ്യം ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന സയൻറ്റിസ്റ്റിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഐഡിയയിൽ നിന്നുമാണ് മാജിക് ഫുട് സ്റ്റെപ്പ് തുടങ്ങുന്നത്. ഇതിൽ ഐൻസ്റ്റീൻ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു 100 തവണ എൻ്റെ ഡേ ലൈഫിൽ ഞാൻ എന്നെ തന്നെ ഓർമ്മപ്പെടുത്താറുണ്ട്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായി എനിക്ക് ചുറ്റിലുമുള്ള ഒരുപാട് പേരെ ഡിപ്പെൻഡ് ചെയ്താണല്ലോ എൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന 100 ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്ത് 100 വട്ടം നന്ദി പറഞ്ഞ് സ്വയം ഓർമ്മപ്പെടുത്തുമായിരുന്നു അത്രേ. നമുക്ക് നമ്മുടെ ദൈവം ഒരു ദിവസം 86,400 സെക്കൻഡ് തന്നിട്ടുണ്ട്. ശരിക്കും ഇതിൽ എത്ര തവണ നമ്മൾ നന്ദി പറയാൻ ഉപയോഗിക്കാറുണ്ട്? ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും? സത്യത്തിൽ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസുകളിലൂടെയൊക്കെ നമ്മൾ ചെയ്യുന്നത് ഒരു ദിവസം എവിടെയൊക്കെ എങ്ങനെയൊക്കെ എത്ര തവണ നന്ദി പറയാമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇവിടെ ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നത് ഇതിലൊരു 100 സെക്കൻഡ് എടുത്താൽ മതിയാകും. ബോധപൂർവം ഓരോ സ്റ്റെപ്പിനും ഒരു 100 ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. അതാണ് ഇന്നത്തെ ആക്ടിവിറ്റിയായ മാജിക്കൽ ഫുട് സ്റ്റെപ്പ്. ശരിക്കും നമ്മൾ ഓരോ ദിവസവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങൾക്കും സൗകര്യങ്ങൾക്കും ആരുടെയെങ്കിലുമൊക്കെ സഹായമുണ്ടാകും. നമ്മൾ കരുതും നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുമെന്ന്. പക്ഷേ നമുക്ക് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങൾക്ക് പിന്നിലും മരിച്ചു പോയവരുടെയോ ജീവിച്ചിരിക്കുന്നവരുടെയോ ഒക്കെ കൈവപ്പുണ്ടാകും. നമ്മുടെ ഓരോ സൗകര്യങ്ങൾക്ക് പിന്നിലും പ്രിയപ്പെട്ടവരുടെ പരിശ്രമമുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ഓരോ ചുവട് വയ്ക്കുമ്പോഴും നമ്മുടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ശരിക്കും ഈ ലോകം നമുക്ക് വേണ്ടി എത്രത്തോളം പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്നറിയാമോ? ഭാവിയിൽ നമുക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾക്ക് വേണ്ടി അതിൻ്റെ പിന്നിൽ ഇപ്പോഴേ ഒരുപാട് പേർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ ഓരോരുത്തരെയും കൂടുതൽ കൂടുതൽ നന്ദിയുള്ളവരാക്കുന്നത്. ശരിക്കും നമ്മൾ ഉറക്കമെഴുന്നേറ്റ് കാല് തറയിൽ വയ്ക്കുന്ന ആ നിമിഷം മുതൽ നമുക്ക് നന്ദി പറഞ്ഞു തുടങ്ങാം. ഉദാഹരണമായി ചില വീടുകൾ ബെഡിനു താഴെ ചവിട്ടുമെത്ത കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ഫുട് സ്റ്റെപ്പ് ആ സോഫ്റ്റ് ചവിട്ടിയിലേക്കാണ് വെക്കുന്നതെങ്കിൽ ആദ്യം തന്നെ അതിൻ്റെ സോഫ്റ്റ്നെസ്സിന് നന്ദി പറയാം, അതുണ്ടാക്കിയവർക്ക് നന്ദി പറയാം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും അതിൻ്റെ നൂലിഴകൾക്ക് പോലും നമുക്ക് നന്ദി പറയാം. അങ്ങനെ ഓരോ ചുവട് വെച്ച് വീടിനുള്ളിൽ നടക്കുമ്പോഴൊക്കെയും നമ്മുടെ ഫ്ലോറിന് നന്ദി പറയാം, ടൈൽസിന് നന്ദി പറയാം, സിമൻറ്റിന് പറയാം, ഇതുണ്ടാക്കിയ വർക്കേഴ്സിനൊക്കെ ബോധപൂർവം thank you പറയാം. സത്യത്തിൽ ഈ മാജിക് ഫുട് സ്റ്റെപ്പ് എന്ന ആക്ടിവിറ്റി നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു തിരിച്ചറിവാണ്. നമ്മൾ എങ്ങനെയൊക്കെ എവിടെയൊക്കെ ഗ്രേറ്റ്ഫുൾ ആകണമെന്നുള്ള തിരിച്ചറിവ്. നമ്മൾ ചെരുപ്പ് ധരിക്കുമ്പോൾ ചെരുപ്പിന് നന്ദി പറയാം, ചെരുപ്പുണ്ടാക്കിയവർക്ക് നന്ദി പറയാം. നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഓരോ ഫുട് സ്റ്റെപ്പിനും നന്ദി പറയണം. സ്റ്റെപ്പിന് നന്ദി പറയാം, സ്റ്റെപ്പ് സ്ട്രോങ്ങായി നിർമ്മിച്ചവർക്ക് നന്ദി പറയാം, സ്റ്റെപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിച്ച മെറ്റീരിയലിന് നന്ദി പറയാം. നമ്മൾ മാർക്കറ്റിലും ഓഫീസിലും കോളേജിലും എവിടെ പോകുമ്പോഴായാലും എങ്ങോട്ട് പോകുമ്പോഴായിക്കോട്ടെ ഓരോ ഫുട് സ്റ്റെപ്പിനും ഓരോ ചുവടുകൾക്കും thank you, thank you universe, thank you God എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി പറച്ചിൽ ഒരു ശീലമാക്കിയെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.